സഹകരണത്തിലൂടെ അഭിവൃദ്ധി എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ദേശീയ സഹകരണ നയം ഇന്ന് കേന്ദ്രമന്ത്രി AmitShah പ്രഖ്യാപിക്കും. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് വലിയ വഴിത്തിരിവാകും വിധം മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനും ആധുനികവൽക്കരിക്കാനും ലക്ഷ്യമിട്ടാണ് ദേശീയ സഹകരണ നയം രൂപീകരിച്ചത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ് ഉണ്ടാകുന്നത്. മറ്റ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, 2002-ലാണ് ആദ്യമായി രാജ്യത്ത് ദേശീയ സഹകരണ നയം വരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് 23 വർഷമായി. ഈ 23 വർഷമായും 2002-ലെ ദേശീയ നയമാണ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ആഗോള സാമ്പത്തിക നയത്തിനനുസരിച്ച് ഈ സഹകരണ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ നയം രൂപീകരിക്കുന്നു. ഇന്നിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അതേപോലെ തന്നെ സഹകരണ വകുപ്പിൻ്റെ ചുമതല കൂടി ഉണ്ടായിരിക്കുന്ന AmitShah ഈ സഹകരണ നയം പ്രഖ്യാപിക്കുമ്പോൾ അത് അടുത്ത 20 വർഷം, അതായത് 2045 വരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സഹകരണ നയമാണ് BJP രൂപീകരിക്കുന്നത്. അതായത് സഹകരണ മേഖലയെ ആകെ ആധുനികവൽക്കരിക്കുക, അതേപോലെ തന്നെ നിലവിലെ ആഗോള സാമ്പത്തിക നയത്തിനനുസരിച്ച് ഈ സഹകരണ പ്രസ്ഥാനങ്ങളെ ഉയർത്തുക തുടങ്ങിയ ലക്ഷ്യമാണ് ഈ സഹകരണ നയത്തിലൂടെ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, 2047-ലേക്കും ഭാരതം വികസിത രാജ്യമാകാൻ പോകുമ്പോൾ അതിൽ നിർണായക പങ്കുവഹിക്കേണ്ടത് സഹകരണ മേഖലയാണ് എന്നുള്ളതാണ് ഈ നയം രൂപീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ AmitShah വ്യക്തമാക്കിയത്. 48 അംഗ സമിതിയാണ് ഈ നയം രൂപീകരിച്ചത്. മുൻ കേന്ദ്രമന്ത്രിയായ സുരേഷ് പ്രഭാകര പ്രഭുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിന് രൂപം കൊടുത്തത്. വിവിധ സഹകരണ പ്രസ്ഥാനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളുമൊക്കെ തന്നെ ഉൾപ്പെട്ട ഒരു പ്രത്യേക സമിതിയാണ് ഇതിന് രൂപം നൽകിയത്. വലിയ ലക്ഷ്യങ്ങളാണ് ഈ നയത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് സഹകരണ മേഖലയിൽ ഗ്രാമീണ തലത്തിൽ വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ബാങ്കിംഗ് മേഖലയിൽ സമഗ്രമായ മാറ്റമുണ്ടാകണം. ദേശീയ തലത്തിൽ സഹകരണ മേഖലയിൽ ഒരു നയം അല്ലെങ്കിൽ ഒരു നിയമം എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അതേസമയം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ പല രീതിയിലുള്ള ആശങ്കകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് AmitShah ഈ സഹകരണ നയം പ്രഖ്യാപിക്കുന്നത്. ദേവിക.
ശരി നന്ദൻ.